The nun എന്ന 2018 പുറത്തിറങ്ങിയ സിനിമയാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. കഥ നടക്കുന്നത് 1952 കാലഘട്ടത്തിലാണ്. റൊമാനിയയിലുള്ള ഒരു ചർച്ചിൽ രണ്ട് കന്യാസ്ത്രീകൾ എന്തിനോ തയ്യാറായി ദുരൂഹമായ ഒരു മുറിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനപ്പുറം ദൈവമില്ല എന്ന ഒരു ബോർഡ് എഴുതിയിരിക്കുന്ന വാതിലിന്റെ അടുത്തേക്ക് അവർ രണ്ടുപേരും വരികയും കയ്യിലിരിക്കുന്ന ഒരു താക്കോൽ ഉപയോഗിച്ച് അവർ അത് തുറക്കാൻ പോകുന്നതോടെ നമുക്കിത് ചെയ്യണമെന്ന് പേടിയോടെ അടുത്തുള്ള സിസ്റ്റർ ചോദിക്കുകയും ഇതല്ലാതെ നമുക്ക് വേറെ വഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ നേരെ ആ വാതിലങ്ങ് തുറക്കുന്നു. ശേഷം വളരെ പേടിയോടെ എന്തിനോ തയ്യാറായി ആ റൂമിന്റെ ഉള്ളിലേക്ക് പോയിരിക്കുകയാണ്. ഇതോടെ മറ്റേ സിസ്റ്റർ പേടിച്ച് പേടിച്ച് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ റൂമിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം വരുന്നതായിട്ടൊക്കെ അവൾ കേൾക്കുന്നു. അവർ താക്കോല് പുറത്തേക്കിട്ട് ഈ താക്കോല് നഷ്ടപ്പെടുത്തരുത്, നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്, ആ പിശാച് നിന്റെ ദേഹത്ത് കയറരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതവരെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് പോവുകയും ഇതോടെ ആ താക്കോലും എടുത്ത് സിസ്റ്റർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ അവർ ഒരു റൂമിൽ കയറി കതവടയ്ക്കുകയും വലിയ ആശ്വാസമായെന്ന് കരുതിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ വാതിൽ തനിയെ തുറക്കുകയും ചെയ്യുന്നു. ഇതോടെ അവർ അവിടെ കെട്ടിയിട്ടിരുന്ന ഒരു കയറെടുക്കുകയും ആ പിശാച് തന്റെ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കി പതിയെ നടന്ന് മുന്നോട്ട് ചെന്ന് അവിടുത്തെ ജനലിന്റെ മുകളിൽ കയറുകയും വളരെ പേടിയോടെ നിന്ന് ലോക നന്മയ്ക്ക് വേണ്ടി ഞാനൊരു തെറ്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കയർ കഴുത്തിലേക്ക് എടുത്തിടുകയും പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നിന്ന് ആരോ തന്റെ അടുത്തേക്ക് നീങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഉടൻ ദുഷ്ടശക്തിയുടെ സാമീപ്യമുള്ളപ്പോൾ സംഭവിക്കുന്നത് പോലെ അവിടെ ഇരിക്കുന്ന കുരിശ് തിരിഞ്ഞ് തലകുത്തനെയാവുകയും ഇതോടെ അത് പിശാചാണെന്ന് മനസ്സിലാക്കുന്ന അവള് പിന്നെ ഒന്നും ചിന്തിക്കാതെ താഴേക്ക് എടുത്തങ്ങ് ചാടുകയും കയറ് വലിഞ്ഞ് തൂങ്ങി നിൽക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ആ രൂപം അവിടേക്ക് എത്തിയിരിക്കുകയാണ്. അതിന്റെ നിഴൽ ജനാലയിൽ തെളിഞ്ഞു കാണുന്നു. അടുത്ത ദിവസം രാവിലെ ഫ്രാൻസി എന്ന യുവാവ് ആ ചർച്ചിന്റെ പിറകിലെ റൂമിൽ കുറച്ച് പച്ചക്കറികൾ കൊണ്ടുവയ്ക്കാനായി വരികയും ഇതിനിടെ അവിടെ അവൻ ഒരു കാഴ്ച കാണുകയും ചെയ്യുന്നു. ചർച്ചിന്റെ മുന്നിൽ എന്തോ സംഭവം തൂങ്ങിക്കിടക്കുകയാണ്. അടുത്തേക്ക് ചെന്ന് നോക്കുന്ന അവൻ ഞെട്ടിപ്പോകുന്നു. കുറെ കാക്കകൾ കടിച്ചു പറിച്ച് വികൃതമാക്കിയ രീതിയിൽ സിസ്റ്ററിന്റെ ശവശരീരം തൂങ്ങിക്കിടക്കുകയാണ്. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് വത്തിക്കാൻ സിറ്റിയാണ്. അവിടെ കുറച്ച് പ്രധാനപ്പെട്ട ഫാദർമാർ ഒരു മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. റൊമാനിയയിലെ ഒരു ചർച്ചിൽ കന്യാസ്ത്രീ ആത്മഹത്യ ചെയ്തതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആത്മഹത്യ എന്ന് പറയുന്നത് വലിയ പാപമാണ്. അതൊരു സിസ്റ്റർ ചെയ്യുമ്പോൾ അതിന് അതിന്റേതാവുന്ന കാരണം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതെ, അതെന്താണെന്ന് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടിയാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ആ ചർച്ചിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. ഈ കന്യാസ്ത്രീ മരിച്ചതും അത്തരം എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാവും. അത് എന്താണെന്ന് നിങ്ങൾ അവിടെ പോയി കണ്ടുപിടിക്കണം. ആ ചർച്ച് ഒരു കന്യാസ്ത്രീ മഠം കൂടിയാണ്. അതുകൊണ്ട് അവിടേക്ക് പോകുമ്പോൾ നിങ്ങൾ കൂട്ടിന് ഇവിടുത്തെ സിസ്റ്റർ ഐറിനെ കൂടി കൊണ്ടുപോകണം. അവിടെ ചെന്നിട്ട് നിങ്ങൾ ആദ്യം കാണേണ്ടത് ആ ചർച്ചിന്റെ സഹായിയായ ഫ്രാൻസി എന്ന യുവാവിനെയാണ്. അവനാണ് മരിച്ച സിസ്റ്ററിന്റെ ബോഡി ആദ്യം കണ്ടത്. ബാക്കി നിങ്ങൾക്ക് പോകാൻ ആവശ്യമുള്ളതെല്ലാം ഇതിലുണ്ടെന്ന് അവർ പറയുന്നു. അങ്ങനെ അവിടേക്ക് പോകുന്ന ഫാദർ ബ്രൂക്ക് സഹായിയായി കൂടെ വരുന്ന സിസ്റ്റർ ഐറിനോട് സംസാരിക്കുകയാണ്. നമ്മൾ ഉടനെ തന്നെ റൊമാനിയയിലേക്ക് പോകണം, ഒരു 3 ദിവസം കൊണ്ട് അവിടെ നടന്നതൊക്കെ കണ്ടുപിടിച്ച് തിരിച്ചു വരാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ, ഞാൻ ഇതുവരെ ഒരു കന്യാസ്ത്രീ ആയിട്ട് പോലുമില്ല, അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതേയുള്ളൂ, എന്നിട്ടും എന്തുകൊണ്ടാണ് എന്നെ തന്നെ നിങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞതെന്ന് അവൾ ചോദിക്കുമ്പോൾ, അതെനിക്കും അറിയില്ല, പക്ഷേ നിന്നെ എന്റെ കൂടെ വിടുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് അദ്ദേഹം പറയും. അങ്ങനെ അടുത്ത ദിവസം തന്നെ അവർ റൊമാനിയയിൽ ചെന്ന് ഫ്രാൻസിയെ കണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ ആരാ, ടൂറിസ്റ്റ് ആണോന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ, അല്ല, ഞങ്ങൾ വത്തിക്കാനിൽ നിന്ന് വന്ന ഫാദറും സിസ്റ്ററുമാണ്. ഇവിടുത്തെ ചർച്ചിൽ ഒരു ദുരൂഹ മരണം നടന്നത് നീയല്ലേ ആദ്യം കണ്ടത്, അതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കാൻ വന്നതാണ്, നീ ഞങ്ങളെ സഹായിക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും എന്നെ കിട്ടില്ല, ഒന്നാമത് ആ സ്ഥലം കുറച്ച് പിശകാണെന്നൊക്കെ അവൻ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമെങ്കിലും നീ ഞങ്ങളെ സഹായിച്ചേ പറ്റൂ, ഒരു കന്യാസ്ത്രീ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, തക്കതായ എന്തെങ്കിലും കാരണങ്ങൾ കാണും, അത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ അവർ പറയുകയും അങ്ങനെ അവനതിന് തയ്യാറാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ആ ചർച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളൊഴിഞ്ഞ ഒറ്റപ്പെട്ട ഒരു കാടിന്റെ ഉള്ളിലാണ് ആ ചർച്ചുള്ളത്. അങ്ങനെ അവർ പോയി പോയി ഒരു സ്ഥലത്തെത്തി നിൽക്കുകയും ഇനി അങ്ങോട്ട് കുതിരവണ്ടി പോകത്തില്ല, നടന്നു പോകണമെന്നൊക്കെ അവൻ പറയുകയും അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് അവർ ആ കാട്ടിലൂടെ നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. പോകുന്നതിനിടെ സിസ്റ്റർ ഫാദറിനോട്, ഇതൊരു സാധാരണ ആത്മഹത്യയല്ലേ, പോലീസ് അന്വേഷിക്കുന്നതിന് പകരം നമ്മൾ എന്തിനാണ് ഇവിടേക്ക് പറഞ്ഞു വിട്ടതെന്ന് പറയുമ്പോൾ വെറുമൊരു ആത്മഹത്യയാവാൻ യാതൊരു വഴിയുമില്ല, ആ ചർച്ചിൽ എന്തൊക്കെയോ നോർമൽ അല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതൊന്നും പുറം ലോകത്തോട് പറയാൻ പറ്റില്ല, അത് കണ്ടുപിടിക്കാനാണ് നമ്മളെ വിട്ടിരിക്കുന്നത്, അവിടെ ചെല്ലുമ്പോൾ നിനക്ക് കാര്യം മനസ്സിലാവുമെന്നൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെ അവർ നേരെ ആ ചർച്ചിന്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ആ ശവശരീരം നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ചർച്ചിന്റെ പിറകിലെ ഒരു റൂമിനുള്ളിൽ വെച്ചിട്ടുണ്ടെന്ന് ഫ്രാൻസി പറയുകയും എങ്കിൽ ആദ്യം ഞങ്ങൾക്ക് ആ ശരീരം ഒന്ന് കാണണമെന്ന് പറയുകയും അങ്ങനെ അവൻ മരിച്ച സിസ്റ്ററിന്റെ ശരീരം വെച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ചെല്ലുകയും ചെയ്യുന്നു. എന്നാൽ അവിടേക്ക് ഇറങ്ങിച്ചെന്ന് ആ കാഴ്ച കാണുന്ന ഫ്രാൻസി ഞെട്ടിപ്പോകുന്നു. എന്ത് പറ്റിയെന്ന് അവർ ചോദിക്കുമ്പോൾ, ഞാൻ ഇവിടെ നിന്ന് പോയപ്പോ ആ ശവശരീരം കിടത്തിയിട്ടിട്ടാണ് പോയത്, ഇപ്പോൾ അത് എഴുന്നേറ്റിരിക്കുന്നു, ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ അവൻ പറയുമ്പോൾ ഫാദർ ആ ശരീരത്തിന്റെ അടുത്തേക്ക് നടക്കുകയും അതിനെ മൊത്തത്തിലൊന്ന് നോക്കിയ ശേഷം ചിലപ്പോൾ ഈ മഠത്തിലുള്ള കന്യാസ്ത്രീകൾ ആരെങ്കിലും നൂത്തിരുത്തിയതാകാമെന്നൊക്കെ ഫാദർ പറയും. ഇതിനിടെ അതിന്റെ കയ്യിൽ എന്തോ ഇരിക്കുന്നതായി കാണുകയും ഫാദർ എടുത്തു നോക്കുമ്പോൾ അതൊരു താക്കോലാണെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. നമുക്കെന്തായാലും ഈ സിസ്റ്ററിനെ നല്ല രീതിയിൽ അടക്കം ചെയ്യണമെന്ന് ഫാദർ പറയുകയും അങ്ങനെ അവർ ആ നണ്ണിനെ സെമിത്തേരിയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യുകയും ചെയ്യും. ഇതിനിടെ അവിടുത്തെ ശവക്കല്ലറകളിൽ മണി കെട്ടിയിരിക്കുന്നതായി കണ്ട് അവൾ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പണ്ടുകാലത്ത് പ്ലേഗ് വന്ന് മരിച്ചപ്പോൾ ആളുകളെ നിരന്തരം കുഴിച്ചിടുമായിരുന്നു. അവരിൽ ചിലർ ജീവനോടെ ആയിരിക്കും കുഴിച്ചിടുന്നത്. അങ്ങനെയുള്ളവർക്ക് കല്ലറയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു മണി കെട്ടിയിരുന്നത്. അതിന്റെ വള്ളി കല്ലറയുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. അതിൽ പിടിച്ച് വലിച്ചാൽ ഈ മണിയടിക്കും. അങ്ങനെ ആർക്കെങ്കിലും ജീവനുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടാമെന്നൊക്കെ ഫാദർ പറയുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ ആ ചർച്ചിലേക്ക് കയറാൻ പോവുകയാണ്. നോക്കുമ്പോൾ ആ നൺ തൂങ്ങി മരിച്ച കയറ് അതുപോലെ തന്നെയുണ്ട്. അതോടൊപ്പം സ്റ്റെപ്പിൽ ആ രക്തവും അതുപോലെ കിടപ്പുണ്ട്. അവർ വന്നത് ചർച്ചിലെ ഒരു കന്യാസ്ത്രീ കാണുകയും അവർ അവിടെ നിന്ന് പോയി കളയുകയും ചെയ്യുന്നു. അങ്ങനെ ഫാദർ അവിടേക്ക് കയറി ചെന്ന് ആ രക്തം തൊട്ടു നോക്കുമ്പോൾ ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരാഴ്ചയായിട്ടും ഇപ്പോഴും രക്തം കട്ട പിടിച്ചിട്ടില്ലേ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ നേരെ ആ ചർച്ചിന്റെ ഉള്ളിലേക്ക് കയറുന്നു. ശേഷം അവർ അതിന്റെ ഉള്ളിലേക്ക് ചെന്നിരിക്കുകയാണ്. എന്നാൽ അവിടെ എങ്ങും കന്യാസ്ത്രീകളെ ആരെയും കാണുന്നില്ല. അങ്ങനെ മുന്നോട്ട് നടന്ന് നടന്ന് അവർ പുറകുവശത്തേക്ക് എത്തുമ്പോഴേക്കും സിസ്റ്റർ ഐറിൻ നോക്കുമ്പോൾ തന്റെ പിന്നിൽ ആരോ ഉള്ളതായിട്ട് ഒരു തോന്നലുണ്ടാവുകയും നോക്കുമ്പോൾ കറുത്ത മൂടുപടമിട്ട ഒരു രൂപം അവിടെ ഇരിക്കുകയാണ്. നിങ്ങൾ ആരാണെന്നൊക്കെ അവർ വിളിച്ചു ചോദിക്കുമെങ്കിലും ആ സ്ത്രീക്ക് യാതൊരു അനക്കവുമില്ല. ഞാൻ ഫാദർ ആന്റണി ബ്രൂക്ക്, ഇത് എന്റെ കൂടെ വന്ന സിസ്റ്റർ, നിങ്ങളാണോ ഈ ചർച്ചിന്റെ മദർ എന്ന് ചോദിക്കുമ്പോൾ അതെ, നിങ്ങൾ എന്തിനാണ് വന്നതെന്ന് ഒരു പ്രത്യേക ശബ്ദത്തിൽ അവർ ചോദിക്കുന്നു. ഇവിടെ ഒരു സിസ്റ്റർ മരിച്ചതെന്നറിഞ്ഞിട്ട് അതിനെപ്പറ്റി അന്വേഷിക്കാൻ റോമിൽ നിന്ന് വന്നതാണ് ഞങ്ങളെന്ന് പറയുമ്പോൾ അതിനിവിടെ അങ്ങനെ ഒരു മരണം നടന്നില്ലല്ലോ എന്നൊക്കെ അവർ പറയുകയും നടന്നിരുന്നു, ഞാൻ കണ്ടതാണ് ഇവിടെയുള്ള സിസ്റ്ററിൽ ഒരാൾ മരിച്ചതായിട്ട് എന്നൊക്കെ ഫ്രാൻസി പറയുമ്പോൾ അത് ശരി, അപ്പൊ നീ തന്നെയായിരിക്കും ആ സിസ്റ്ററിനെ കൊന്നതെന്നൊക്കെ ആ മദർ പറയുകയും ഞാനൊന്ന് സംസാരിച്ച് റെഡിയാക്കട്ടെ, നീ ഒന്ന് പുറത്തോട്ട് നിൽക്കാൻ ഫാദർ അവനോട് പറയുകയും അങ്ങനെ അവൻ അവിടെ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. എനിക്ക് ഇവിടെയുള്ള സിസ്റ്റേഴ്സിനോടെല്ലാം ഒന്ന് സംസാരിക്കണം, ഇവിടെ അവരെല്ലാം ഓക്കെ ആണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയണമെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് അവർ പറയുകയും നിങ്ങൾ പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് സിസ്റ്റേഴ്സിനോട് തന്നെ ചോദിക്കണം, അവരെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയും ശരി, അത്ര നിർബന്ധമാണെങ്കിൽ നാളെ നിങ്ങൾക്ക് അവരെല്ലാം കാണാനുള്ള ഏർപ്പാട് ചെയ്യാം, ഇന്നിപ്പോ അവരെല്ലാം ഒരു കൂട്ട പ്രാർത്ഥനയിലാണ്, അതുവരെ അപ്പുറത്തുള്ള ഗസ്റ്റ് റൂമിൽ തങ്ങിക്കൊള്ളാൻ അവർ പറയുകയും അങ്ങനെ അതിന് തയ്യാറായി അവർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ റൂമിലേക്ക് പോകുന്നതിനിടെ അവിടെയുള്ള ചർച്ചിൽ അവർ കയറുകയും അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഫ്രാൻസി, നീ ഇനി വീട്ടിൽ പൊക്കോ, നേരെ ഇരുട്ടിക്കൊണ്ടിരിക്കുവാണ്, നിനക്ക് ആ ശ്മശാനത്തിലൂടെ ഒറ്റയ്ക്ക് പോകേണ്ടതല്ലേ, ഇനി 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതി, അപ്പോഴേക്കും ഞങ്ങളുടെ അന്വേഷണമെല്ലാം തീർന്നിട്ടുണ്ടാവുമെന്ന് ഫാദർ പറയുകയും അങ്ങനെ അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഇരുട്ടത്ത് കാട്ടിലൂടെ അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ദൂരെ ഒരു രൂപം നിൽക്കുന്നതായി കാണുകയും അത് ആരാണെന്നൊക്കെ അവൻ വിളിച്ചു ചോദിക്കുമ്പോൾ അത് അവിടെ നിന്ന് നടന്നങ്ങ് പൊക്കളയുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ അതിനെ നോക്കാൻ വേണ്ടി അവിടേക്ക് ചെല്ലുകയാണ്. എന്നാൽ പതിയെ നടന്ന് അവിടേക്ക് ചെല്ലുമ്പോൾ നോക്കുമ്പോൾ അതിന്റെ കയ്യിൽ ഒരു കയറും കൂടിയുണ്ട്. ഇത് കണ്ട് അവൻ പിറകെ വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ അവൻ ശ്മശാനത്തിൽ എത്തിയിരിക്കുകയാണ്. ഇതോടെ പേടിച്ച് പേടിച്ച് അവൻ അവിടേക്ക് നടന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് അവിടെയൊക്കെ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുമെങ്കിലും ആരെയും കാണുന്നില്ല. പെട്ടെന്ന് അത് പൊട്ടി താഴേക്ക് വീണ് അവനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തള്ളി മാറ്റി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടാൻ ശ്രമിച്ച് വെപ്രാളത്തോടെ കല്ലറയുടെ ഇടയിലേക്ക് കയറി നോക്കുമ്പോൾ ഒരു രൂപം അവിടെ നിന്ന് അവനെ നോക്കുകയാണ്. എന്നാൽ അവനെ ആക്രമിച്ച രൂപത്തെ അവിടെ കാണുന്നുമില്ല. അപ്പോഴേക്കും മറ്റതും മാഞ്ഞുപോയിരിക്കുന്നു. ഇതോടെ അവൻ പേടിച്ച് സേഫ്റ്റിക്ക് വേണ്ടി ഒരു കുരിശ് ഇളക്കി കയ്യിൽ പിടിക്കുകയും അതുമായി അവിടുന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവിടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഫാദറും സിസ്റ്ററും. നീ എന്തുകൊണ്ടാണ് കന്യാസ്ത്രീയാവാൻ തീരുമാനിച്ചത് എന്ന് ഫാദർ ചോദിക്കുമ്പോൾ കുട്ടിക്കാലം മുതൽ എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഭാവിയിൽ നടക്കാൻ പോകുന്നതും നടന്നു കഴിഞ്ഞതുമായ കാര്യങ്ങൾ എനിക്ക് കാണാൻ കഴിയും. അത് ദൈവത്തിൽ നിന്നുള്ള ഒരു വരദാനമാണെന്നാണ് മാതാപിതാക്കളൊക്കെ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ കന്യാസ്ത്രീയാവാൻ തീരുമാനിച്ചതെന്ന് അവൾ പറയുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നിന്നെ തന്നെ എന്റെ കൂടെ വിട്ടത്. നീ ഇത് പറഞ്ഞപ്പോൾ മുമ്പ് ഫ്രാൻസിൽ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം ഓർമ്മ വന്നു. നിന്നെ പോലെ തന്നെ ഭാവിയെ പറ്റിയൊക്കെ കാണാൻ കഴിയുന്ന ഒരു പയ്യൻ ഫ്രാൻസിൽ ഞാൻ ജോലി ചെയ്തിരുന്ന ചർച്ചിന്റെ അടുത്തുണ്ടായിരുന്നു. അവന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ എന്നെ അവന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവനെ ഒരിടത്ത് കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. അവന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അവന്റെ ഉള്ളിൽ ഒരു പിശാച് കയറി കൂടിയിട്ടുണ്ട്. എന്നാൽ അവന്റെ ഉപബോധ മനസ്സ് എന്നെ സഹായിക്കൂ ഫാദർ എന്ന് എന്നോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവന്റെ ഉള്ളിലുള്ള പിശാചിനെ ഒഴിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. അങ്ങനെ ആ ഒഴിപ്പിക്കൽ കഴിഞ്ഞപ്പോൾ പിശാച് അവന്റെ ദേഹത്ത് നിന്ന് വിട്ടുപോയെങ്കിലും അവന് ഒരുപാട് പരിക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവൻ മരണപ്പെട്ടു. അവനൊരു പാവം പയ്യനായിരുന്നു. ഡാനിയൽ എന്ന ആ പയ്യൻ ഇന്നും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെ അന്ന് രാത്രി അദ്ദേഹം റൂമിൽ ഉറങ്ങാൻ കിടക്കുകയാണ്. പെട്ടെന്ന് പുറത്തിരിക്കുന്ന റേഡിയോ തനിയെ ഓണായി പാട്ട് കേൾക്കാൻ തുടങ്ങുകയും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്താണ് ശബ്ദം കേൾക്കുന്നത് എന്ന് നോക്കാനായി ടോർച്ചും എടുത്ത് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങുകയും റേഡിയോ ഓണായിരിക്കുന്നത് കണ്ട് അദ്ദേഹം അത് ചെന്ന് ഓഫാക്കിയ ശേഷം ഇത് ആരാണ് ഇട്ടതെന്ന് അറിയാനായി നേരെ സിസ്റ്ററിന്റെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവർ ഇതൊന്നും അറിയാതെ കിടന്ന് ഉറങ്ങുകയാണ്. പെട്ടെന്ന് തൊട്ടടുത്തായി ആരോ ഓടിപ്പോകുന്നത് അദ്ദേഹം കാണുകയും അദ്ദേഹം അവന്റെ പിറകെ ചെല്ലുകയും ചെയ്യുന്നു. അവിടെ കിടന്ന തുണികളൊക്കെ മാറ്റി നോക്കുമ്പോൾ ആരോ ഓടിപ്പോവുകയാണ്. അദ്ദേഹം നേരെ ചെന്ന് നോക്കുമെങ്കിലും അവിടെങ്ങും ആരെയും കാണുന്നില്ല. ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് ആരോ വിളിക്കുകയും നോക്കുമ്പോൾ ദൂരെ ഒരാൾ പുറത്തേക്ക് പോകുന്നത് കണ്ട് വെളിയിലേക്ക് നോക്കുമ്പോൾ താഴെ അവൻ നിൽക്കുകയാണ്. അവൻ അപ്പൊ തന്നെ ഓടിപ്പോകുന്നത് കണ്ട് ഫാദർ അവന്റെ പിറകെ ഇറങ്ങി ചെല്ലുകയും നേരെ ആ സെമിത്തേരിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അവിടെയൊക്കെ അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ഒരു കല്ലിന്റെ പിറകിൽ ആരെയോ കാണുന്നു. ഇതോടെ അടുത്തേക്ക് ചെന്ന് നോക്കുമെങ്കിലും അവിടെയെങ്ങും ആരുമില്ല. വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഓടിപ്പോയ ആൾ അവിടെ നിൽക്കുന്നതായി കാണുന്നത്. അപ്പോഴാണ് ഫാദർ നേരത്തെ പറഞ്ഞ ഡാനിയലാണ് ആ നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. ഇതോടെ അദ്ദേഹം അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നതിനിടെ ഡാനിയലിന്റെ വായിൽ നിന്ന് ഒരു പാമ്പ് പുറത്തേക്ക് വരികയും അത് പാഞ്ഞു നേരെ ഫാദറിനടുത്തേക്ക് വന്ന് ചാടി കടിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം പിന്നിലുള്ള ഒരു കല്ലറയിലേക്ക് വീഴുകയും ശവപ്പെട്ടി അടയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവിടെ അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു കല്ലറ തയ്യാറായിരിക്കുകയാണ്. കുഴി മുഴുവൻ പൂർണ്ണമായി മൂടിയ അവസ്ഥയിലായിരിക്കുന്നു. ഇതോടെ പെട്ടിക്കുള്ളിലുള്ള അദ്ദേഹം ആരെങ്കിലും രക്ഷിക്കണമെന്നൊക്കെ ഉറക്കെ വിളിക്കുമെങ്കിലും ആ ശബ്ദമൊന്നും പുറത്തേക്ക് കേൾക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് സിസ്റ്റർ ഐറിന് എന്തോ പന്തികേട് സംഭവിക്കുന്നതായി തോന്നുകയും അവർ എഴുന്നേറ്റ് ഒരു ലാമ്പും കത്തിച്ച് പുറത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ വല്ലാത്ത രീതിയിൽ കാറ്റൊക്കെ വീശുന്നതായിട്ട് മനസ്സിലാവുകയും അപ്പോഴേക്കും അവളുടെ പിന്നിൽ ഒരാൾ നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൾ ഇതൊന്നും അറിയാതെ അവിടെ നിന്ന് നേരെ നടന്ന് റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങുകയും നേരെ നടന്ന് അപ്പുറത്തെ ചർച്ചിന്റെ ഭാഗത്തേക്ക് ചെന്ന് ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ അവിടെയുള്ള കന്യാസ്ത്രീകളെല്ലാം ചർച്ചിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു രൂപത്തിന്റെ നിഴൽ അവിടേക്ക് വരുന്നതായി കാണുകയും അത് പതിയെ നീങ്ങി നീങ്ങി തന്റെ തൊട്ടു പിന്നിൽ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണാൻ കഴിയുന്നില്ല. ഇതോടെ ഒന്നും മനസ്സിലാവാതെ അവൾ നിൽക്കുകയാണ്. ഇതോടെ അവൾ അവിടെ നിന്ന് പുറത്തേക്ക് ഓടുകയും അപ്പോഴേക്കും അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ പന്തികേട് തോന്നുകയും ഫാദറിനെ വിളിച്ചുകൊണ്ട് നേരെ അവിടുത്തെ സെമിത്തേരിയിലേക്ക് ഓടാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ സെമിത്തേരിയിൽ എത്തുമെങ്കിലും അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ഫാദർ, നിങ്ങൾ ഇവിടെ എങ്ങനെ ഉണ്ടോന്ന് അവൾ ഉറക്കെ വിളിച്ചു ചോദിച്ച് വന്നുകൊണ്ടിരിക്കുമെങ്കിലും അവൾ മുകളിലുള്ള കാര്യം ഫാദറിനും അറിയാൻ കഴിയുന്നില്ല. ഇതിനിടെ അവിടെ വള്ളി കിടക്കുന്നത് കണ്ട് ഫാദർ അതിൽ പിടിച്ച് കുലുക്കുമ്പോൾ മണി അടിക്കുകയും അത് മുകളിൽ അറിയാൻ കഴിയുകയും ചെയ്യുന്നു. ഇത് കണ്ട് അവൾ അടുത്തേക്ക് പോകുമെങ്കിലും തൊട്ടടുത്തുള്ള മണികൾ കൂടി അടിക്കാൻ തുടങ്ങുന്നു. നോക്കുമ്പോൾ അവിടെയുള്ള എല്ലാ കല്ലറയിലുമുള്ള മണികൾ കിലുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ഇതോടെ അവൾ കണ്ണടച്ച് നിൽക്കുകയും ഫാദറിന്റെ ഒരു കല്ലറ ഇവിടെ ഉണ്ടെന്ന് അവൾക്ക് തോന്നുകയും കൃത്യമായി ആ കല്ലറ അവൾക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ഓടിച്ചെന്ന് അവൾ അവിടെ ചെവി വെച്ച് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് ഫാദറിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലാവുകയും അവൾ അപ്പൊ തന്നെ നേരെ അവിടെ ഇരുന്ന ഒരു ഷാവൽ എടുത്തുകൊണ്ട് വന്ന് മണ്ണ് ഇളക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഫാദറിനാണെങ്കിൽ അവിടെ ശ്വാസം മുട്ടി വെപ്രാളമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവൾ ആഞ്ഞ് കുഴിക്കാൻ തുടങ്ങുന്നു. ഫാദർ നോക്കുമ്പോൾ ചെറുതായിട്ട് പെട്ടിയിൽ നിന്ന് പൊടി വീഴുന്നതായിട്ടൊക്കെ തോന്നുകയും ഇതോടെ മുകളിൽ ആരോ കുഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവരിപ്പോ തന്റെ പെട്ടി കണ്ടുപിടിക്കുമെന്നും മനസ്സിലാകുന്നു.
അപ്പോഴേക്കും അവളുടെ കുത്ത് പെട്ടിയുടെ ഉള്ളിലേക്ക് എത്തുകയും നോക്കുമ്പോൾ ആ രൂപം പോയതായി മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുവിധം എങ്ങനെയെങ്കിലും പെട്ടിയൊക്കെ പൊളിച്ച് ഫാദർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. മുകളിലേക്ക് കയറിയെത്തിയ ശേഷം എന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ നോക്കുമ്പോൾ മറ്റാരുടെയോ ഒരു കല്ലറയാണത്. അതിൽ കുറച്ച് പുസ്തകങ്ങളും കിടക്കുന്നുണ്ട്. ഈ പുസ്തകം കൊണ്ട് ചിലപ്പോൾ നമുക്കുള്ള സംശയങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടുമെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ ഫാദറും സിസ്റ്ററും കൂടി ആ കന്യാസ്ത്രീ മഠത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. മദർ, നിങ്ങളിവിടെ ഉണ്ടോ? കന്യാസ്ത്രീകളോട് സംസാരിക്കാൻ ഇന്ന് വരാനല്ലേ പറഞ്ഞെന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ ആ വാതിൽ തനിയെ അങ്ങ് തുറക്കുകയും ഇതോടെ മരിച്ച സിസ്റ്ററിൽ നിന്ന് കിട്ടിയ ആ താക്കോല് സിസ്റ്ററിനെ ഏൽപ്പിച്ച ശേഷം നിങ്ങൾ പോയി ഇവിടുത്തെ കന്യാസ്ത്രീകളോട് സംസാരിച്ച് വിവരങ്ങളൊക്കെ തിരക്ക്, ഞാൻ ഈ പുസ്തകങ്ങളൊന്ന് വായിച്ചു നോക്കട്ടെ എന്ന് പറയുകയും അങ്ങനെ സിസ്റ്റർ നേരെ നടന്ന് ആ മഠത്തിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. അവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മുകളിൽ നിന്ന് ഒരു കന്യാസ്ത്രീ നടന്ന് മാറുന്നതായിട്ട് അവൾ കാണുകയും ഒന്ന് നിൽക്കണേന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ കന്യാസ്ത്രീയെ കണ്ട സ്ഥലത്തേക്ക് കയറി ചെല്ലുകയും ചെയ്യുന്നു. അവിടെ നിന്ന് പിന്നെയും നിഴല് നീങ്ങുന്നത് കണ്ട് അവൾ ആ നിഴലിനെ പിന്തുടർന്ന് പിറകെ ചെല്ലുകയും അങ്ങനെ നടന്ന് പോയി പോയി അവൾ നേരെ അവിടെയുള്ള ഒരു പ്രാർത്ഥനാ മുറിയിലേക്ക് എത്തുകയും ചെയ്യും. നോക്കുമ്പോൾ അവിടെ ഒരു നണ്ണിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ അവിടെ മറ്റാരും തന്നെ ഇല്ല. ഇതോടെ അവൾ ആ നണ്ണിന്റെ അടുത്തേക്ക് പതിയെ നടന്നു ചെല്ലുകയും എന്നാൽ അത് യാതൊരു അനക്കവുമില്ലാതെ ഇരിക്കുന്നത് കണ്ട് അതൊരു നൺ തന്നെയാണോ എന്നും മനസ്സിലാവാതെ അവൾ പേടിച്ച് പേടിച്ച് അവരെ വിളിക്കാനായി അടുത്തേക്ക് ചെല്ലുമ്പോൾ മറ്റൊരു നൺ അവളെ തടഞ്ഞു നിർത്തി അവിടുന്ന് വിളിച്ചു മാറ്റുകയും പിശാചുകൾ ഈ മഠത്തിലേക്ക് കയറിയിട്ടുള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥന നടത്തുവാണ്. ആ പ്രാർത്ഥന തടസ്സപ്പെട്ടാൽ വലിയ പ്രശ്നമാകുമെന്നും നിങ്ങൾക്ക് ആവശ്യമുള്ള ഉത്തരമെല്ലാം ഞാൻ തരാമെന്നും പറഞ്ഞ് അവളെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴും മറ്റേ നൺ അവിടെ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം കുരിശുമായി ഫ്രാൻസി ഒരു ബാറിൽ വന്നിരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ബാറിലെ ജീവനക്കാരൻ അവനോട് സംസാരിക്കുന്നു. നീയല്ലേ മറ്റേ ചർച്ചിലെ സഹായി ഫ്രാൻസി? ദേ ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഫാമിലിയെ കണ്ടോ? അവരുടെ 12 വയസ്സുള്ള മകൾ ഇന്നലെ ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു. അതിന് കാരണം ആ ചർച്ചാണെന്നാണ് കരുതുന്നത്. സത്യത്തിൽ അതൊരു ചർച്ചല്ല, ചെകുത്താന്റെ കോട്ടയാണ്. ഇന്നലെ നീ രണ്ടുപേരെ ആ ചർച്ചിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത് കണ്ടല്ലോ, അവരാരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഫാദറും നണ്ണുമാണെന്ന് അവൻ പറയുകയും അവരവിടെ താമസിക്കുവാണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, ഉടനെ തന്നെ അവരുടെ ശവം കൂടി നീ കാണേണ്ടി വരുമെന്ന് അയാൾ പറയുന്നു. ഇത് കേട്ട് ഫ്രാൻസി ആകെ പേടിച്ചു പോവുകയും അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരുന്ന തോക്കിലേക്ക് അവൻ നോക്കുകയും ചെയ്യും.
ഫാദർ അവിടെ ഇരുന്ന് കഥയുടെ.
പുസ്തകങ്ങൾ നോക്കുകയാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലാവുന്നു. ഭൂമി തുടങ്ങിയ കാലം മുതൽ നരകത്തിലൊരു പിശാചുണ്ട്. അവന് ഇപ്പോ ഭൂമിയിലേക്ക് വരാനുള്ള ഒരു വഴി തുറന്നു കിട്ടിയിട്ടുണ്ട്. ആ വഴിയുള്ളത് ഈ മഠത്തിന്റെ ഉള്ളിലാണ്. ആ പിശാചിന്റെ പേര് വാലക്കാണ്. എന്നാൽ അപ്പോഴേക്കും എന്തോ ശബ്ദം കേട്ട് നോക്കുമ്പോൾ പുറത്തേക്ക് കടക്കാനുള്ള ഡോറ് അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഫാദർ ആ മഠത്തിന്റെ ഉള്ളിൽ ലോക്കായിരിക്കും. അപ്പോഴേക്കും സിസ്റ്റർ ഐറിൻ മറ്റേ കന്യാസ്ത്രീയോട് സംസാരിക്കുകയാണ്. ഈ മഠത്തിന്റെ ചരിത്രം വളരെ മോശമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മന്ത്രവാദിയാണ് ഈ ചർച്ച് നിർമ്മിച്ചത്. അയാൾ ഒരുപാട് ആളുകളെ കൊന്നു കെട്ടിത്തൂക്കി ആഭിചാര ക്രിയകൾ നടത്തുമായിരുന്നു. അങ്ങനെ അയാൾ നരകത്തിൽ നിന്ന് പിശാചുകളെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ കുറെ മന്ത്രങ്ങളൊക്കെ ചെയ്ത് ഈ ചർച്ചിനുള്ളിൽ ഒരു കവാടമുണ്ടാക്കി. അതുവഴി നരകത്തിൽ നിന്ന് പിശാചുകൾ ഭൂമിയിലേക്ക് വരാൻ തുടങ്ങി. എന്നാൽ സഭ ഇതറിയുകയും ഒരുപാട് പട്ടാളക്കാരെ വിട്ട് ആ മന്ത്രവാദിയെ കൊല്ലുകയും യേശുക്രിസ്തുവിന്റെ രക്തം ഉപയോഗിച്ച് നരകത്തിൽ നിന്നുള്ള ആ കവാടം അടയ്ക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം ശാന്തതയിലേക്ക് കൊണ്ടുവന്നു. അന്ന് മുതൽ എല്ലാ ദിവസവും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലോകമഹായുദ്ധം സംഭവിച്ചപ്പോൾ റൊമാനിയയിൽ ബോംബ് വീണ് ഈ ചർച്ചിലുള്ള ആ കവാടം തകർന്നു. അതിലൂടെ നരകത്തിൽ നിന്ന് വീണ്ടും പിശാച് പുറത്തേക്ക് വരാൻ തുടങ്ങി. അതിന് ഏതെങ്കിലും ശരീരം കിട്ടിയാൽ ഉറപ്പായിട്ടും ഈ ലോകം നശിപ്പിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇവിടെ ഒരു നണ്ണിനെ കണ്ടു, അതിനെ കണ്ടാൽ എന്തോ പോലെയാണ് ഇരുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് സൂക്ഷിക്കണം, അത് നമ്മളെ പോലെ ഇരിക്കുന്നെങ്കിലും നമ്മളിൽ ഒരാളല്ല, ഏതോ ഒരു ദുഷ്ടശക്തിയാണ്. ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയെ തടുക്കാൻ വേണ്ടി പല രീതിയിലും അത് നോക്കുകയാണ്. ഓരോ ആളുകൾ മാറി മാറി 24 മണിക്കൂറും ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെന്തെങ്കിലും തടസ്സം സംഭവിച്ചാൽ വലിയ പ്രശ്നമാണെന്നൊക്കെ അവർ പറയുന്നതിനിടെ മറ്റൊരു കന്യാസ്ത്രീ അവിടേക്ക് വരികയും ഇപ്പോൾ ഉള്ള നണ്ണിന്റെ പ്രാർത്ഥന തീരാറായി, അടുത്തത് നീയാണെന്ന് സിസ്റ്റർ റുവാനയോട് പറയുന്നു. ശരി, ഞാൻ ഉടനെ പൊക്കോളാമെന്ന് അവർ പറയുമ്പോൾ അവർ ഐറിന്റെ നേർക്ക് തിരിഞ്ഞ് നീ ഇപ്പോഴും കന്യാസ്ത്രീ ആയിട്ടില്ലല്ലേ, അങ്ങനെയെങ്കിൽ നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പൊക്കോണം, നിനക്ക് പറ്റിയ സ്ഥലമല്ല ഇതെന്നൊക്കെ അവർ പറയുകയും ഇപ്പൊ പോകാൻ പറ്റില്ല, രാത്രി ആയാൽ പുറത്തേക്കുള്ള ഡോർ അടയും, ഇനി രാവിലെ തുറക്കുള്ളൂ, അതുവരെ നീ ഇവിടെ തങ്ങേണ്ടി വരുമെന്ന് അവൾ പറയുന്നു. അങ്ങനെ റുവാന അവളെ നേരെ അവിടെ ഒരു റൂമിലേക്ക് കൊണ്ടു ചെല്ലുന്നു. അവൾ നോക്കുമ്പോൾ ആ റൂമിൽ ഒരു കയറുണ്ടായിരുന്നതിന്റെ അടയാളമൊക്കെ ഉണ്ട്. മറ്റേ സിസ്റ്റർ പോകാൻ നോക്കുമ്പോൾ ഒന്ന് നിൽക്കണേ, മറ്റേ സിസ്റ്റർ മരിച്ചപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു താക്കോലാണിത്, എന്തിനുള്ളതാണിതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയത്തില്ല, എനിക്ക് പെട്ടെന്ന് പോയി പ്രാർത്ഥിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവർ അവിടെ നിന്നങ്ങ് പൊക്കളയുന്നു. ഈ സമയം ഫാദർ അവിടെ മാപ്പ് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പുറത്തേക്ക് കടക്കാൻ വഴിയുണ്ടോന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക കവാടം കാണുകയും ഇത് ആ പിശാചുകളുടെ കവാടമായിരിക്കുമെന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലാകുമ്പോഴേക്കും നിനക്ക് അവിടേക്ക് പോകാൻ കഴിയില്ലെന്ന് അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുകയും ചെയ്യും. ഇത് കേട്ട് അത് ആദ്യ ദിവസം കണ്ട മദറാണെന്ന് ഫാദറിന് മനസ്സിലാവുകയും അയാൾ പതിയെ നടന്ന് അതിന്റെ പിന്നിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവർ അന്നത്തെ പോലെ അവിടെ ഇരിക്കുകയാണ്. ഈ സ്ഥലത്ത് എന്തോ ഒരു ദുഷ്ടശക്തി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഫാദർ പറയുമ്പോൾ എല്ലാ സ്ഥലത്തും ഓരോ ദുഷ്ടശക്തി ഉണ്ടാവും, എന്നാൽ ഈ മഠത്തിൽ ദുഷ്ടശക്തിയുടെ രാജാവ് തന്നെയുണ്ട്, നിനക്ക് പറ്റുമെങ്കിൽ സിസ്റ്റർ ഐറിനെ പോയി രക്ഷപ്പെടുത്താൻ പറഞ്ഞ് അവർ അനക്കമില്ലാതെ ഇരിക്കുന്നു. ഇതോടെ അത് ഒറിജിനൽ മദർ അല്ലെന്ന് അയാൾക്ക് തോന്നുകയും പതിയെ അടുത്തേക്ക് ചെന്ന് അതിന്റെ മുഖംമൂടി മാറ്റാൻ നോക്കുമ്പോൾ അതവനെ ചാടി പിടിക്കുകയും ഇതോടെ അവരുടെ കൈ ഊരി വരികയും അവനത് ദൂരേക്ക് എറിഞ്ഞു നോക്കുമ്പോൾ ഒരു അഴുകിയ കൈയായിരുന്നു. അവരെയാണെങ്കിൽ അവിടെ കാണാനുമില്ല. യഥാർത്ഥത്തിൽ അത് മദർ അല്ലായിരുന്നു. പെട്ടെന്ന് എന്തൊക്കെയോ സംഭവങ്ങൾ കണ്ട് ഐറിൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും നോക്കുമ്പോൾ അവിടെ ആരോ ഇരുന്ന് എന്തോ ചെയ്യുന്നതായിട്ടൊക്കെ കാണുകയും ചെയ്യുന്നു. അതാരാണെന്നൊക്കെ അവൾ വിളിച്ചു ചോദിക്കുമ്പോൾ അത് ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരിക്കുകയും ഇതോടെ അവൾ അവിടെ നിന്നിറങ്ങി നേരെ അതിന്റെ അടുത്തേക്ക് വരുമ്പോൾ കയ്യിലിരിക്കുന്ന ഒരു മാല അത് എന്തൊക്കെയോ ചെയ്ത് ചെയ്ത് അതിൽ നിന്ന് മുത്തുകൾ തുരുതുരെ പൊട്ടി താഴേക്ക് വീണ് അവളുടെ അടുത്തേക്കൊക്കെ വരികയും ആ മുത്തിന് എന്തോ പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കി അവൾ അത് എടുത്തു നോക്കിയിട്ട് അവിടേക്ക് നോക്കുമ്പോൾ ആ രൂപത്തെ കാണുന്നില്ല. പെട്ടെന്ന് അവിടുന്ന് മറ്റേ സിസ്റ്റർ താഴേക്ക് ചാടുന്നതായി കാണുകയും ഇതോടെ താനിപ്പോ ആ സിസ്റ്റർ മരിച്ച റൂമിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവുമ്പോഴേക്കും പിറകിലെ വാതിൽ തുറന്ന് എന്തോ സംഭവിക്കുന്നെന്ന് മനസ്സിലായി അവൾ മറ്റേ കവാടത്തിലേക്കുള്ള സ്ഥലത്തേക്ക് നോക്കുകയും സിസ്റ്റർ ഇതുവഴി വരൂന്നൊക്കെ അതിനുള്ളിൽ നിന്ന് നേരത്തെ കണ്ട സിസ്റ്റർ വിളിക്കുന്നതായി അവൾക്ക് തോന്നുകയും അങ്ങനെ അവൾ മെഴുകുതിരിയെടുത്ത് ആ കവാടത്തിലൂടെ മുന്നോട്ട് നടക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ നടന്ന് നടന്ന് പ്രത്യേക ഒരു കിണറൊക്കെയുള്ള സ്ഥലത്ത് അവൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും നടക്കുകയും ഒടുവിൽ സിനിമയുടെ തുടക്കത്തിൽ കണ്ട മറ്റേ വഴിയിലേക്ക് അവൾ എത്തുകയും ചെയ്യുന്നു. അവിടെ മുഴുവൻ കുരിശുകൾ ഇരിക്കുകയാണ്. പോയി പോയി അവൾ ഒരു വാതിലിന് മുന്നിലെത്തുകയും ദൈവം ഇവിടെ അവസാനിക്കുന്നു എന്നുള്ള ബോർഡ് കണ്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുമ്പോൾ ആ വാതിലങ്ങ് പതിയെ തുറക്കുകയും അവിടെ ആരോ നിൽക്കുന്നതായി കാണുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ അത് അവളുടെ നേർക്ക് തിരിയുകയും അത് മറ്റേ പിശാചാണെന്ന് മനസ്സിലാവുമ്പോഴേക്കും അവൾക്ക് തല കറങ്ങുന്നതായിട്ടൊക്കെ തോന്നുകയും അവിടെ നിന്ന് പോകാൻ ശ്രമിക്കുമെങ്കിലും ഒന്നിനും കഴിയുന്നില്ല. അവൾക്കാണെങ്കിൽ അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴേക്കും അത് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഭൂമി മുഴുവൻ കറങ്ങിത്തിരിഞ്ഞ് ആ വാതിൽ താഴേക്കാകുന്നതായി അവൾക്ക് തോന്നുകയും ഇതോടെ പിടിവിട്ട് അവൾ നേരെ തെറിച്ചു ചെന്ന് ആ വാതിലിൽ പറ്റിയിരിക്കുന്നു. ഇതോടെ എല്ലാം അവസാനിച്ചു എന്ന് മനസ്സിലായി അവൾ നോക്കുമ്പോൾ ആ താക്കോലിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഓടിപ്പോകുന്നതിനിടെ അവൾ നോക്കുമ്പോൾ അവിടെ മുഴുവൻ ഇരുട്ടായി അടുത്തേക്ക് വരുന്നത് കാണുകയും ഓടി മാറി ഒരു സ്ഥലത്ത് നിന്ന് നിൽക്കുമ്പോൾ ആരോ അവളെ അകത്തേക്ക് വലിച്ചങ്ങ് കയറ്റുന്നു. അത് സിസ്റ്റർ റുവാനയായിരുന്നു. ദുഷ്ടശക്തികൾ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. നീ പെട്ടെന്ന് പ്രാർത്ഥനാ റൂമിലേക്ക് വാ, അവിടെ ഇനി രക്ഷയുള്ളൂ എന്നൊക്കെ റുവാന പറയുകയും അങ്ങനെ അവൾ അവിടെ നിന്ന് റൂമിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അപ്പോൾ തന്നെ അവൾ ഡ്രസ്സൊക്കെ മാറി പ്രാർത്ഥനാ റൂമിലേക്ക് എത്തുന്നു. അവിടെയാണെങ്കിൽ ഒരു നണ്ണിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ അപ്പുറത്തായി ഒരു ശവശരീരം മൂടിയിട്ടിരിക്കുന്നു. അവൾ പതിയെ നടന്ന് അവിടേക്ക് ചെല്ലുകയും ശരീരത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ വളരെ വേഗത്തിലും ശബ്ദത്തിലും പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങുകയും ചെയ്യുന്നു. വളരെ പേടിയോടെ അത് ആരാണെന്നറിയാനായി അവൾ മൂടി മാറ്റി നോക്കുമ്പോൾ അത് സിസ്റ്റർ റുവാനയാണ്. ഒന്നും വിശ്വസിക്കാൻ പറ്റാതെ പേടിച്ചിരുന്ന് നോക്കുമ്പോൾ അവിടെയുള്ള എല്ലാ നണ്ണുകളും റൂമിലേക്ക് കയറി വരികയും വാതിലൊക്കെ ക്ലോസ് ചെയ്ത് അവർ നേരെ അവിടേക്ക് വന്ന് എന്തു വന്നാലും തിരിഞ്ഞു നോക്കാതെ പ്രാർത്ഥിച്ചോളാൻ അവളോട് പറയുകയും അങ്ങനെ എല്ലാവരോടുമൊപ്പം അവളും ഇരുന്ന് വളരെ പേടിയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ എല്ലാവരും വലിയ ശബ്ദത്തിൽ കൂട്ടപ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ആകെ പേടിച്ചു പോകുന്ന അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ എല്ലാവരും പല വഴിക്ക് ചിതറിക്കിടക്കുമെങ്കിലും അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതോടെ അവൾ ഒറ്റയ്ക്ക് പ്രാർത്ഥന തുടങ്ങുന്നു. ഈ സമയം ഫാദർ പുറത്തു കടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കുന്നതിനിടെ അവിടെ ആരുടെയോ ശബ്ദം കേൾക്കുകയും അത് ആരാണെന്ന് ചെന്ന് നോക്കുമ്പോൾ ഡാനിയലാണ്. ഇതോടെ ഒന്നും മനസ്സിലാവാതെ ഫാദർ നിൽക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം താഴെ വീഴുകയും കുറെ കൈയൊക്കെ എവിടെ നിന്നൊക്കെയോ വരാൻ തുടങ്ങുകയും മൊത്തത്തിൽ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ഫാദറിനെ ഡാനിയൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നതോടെ എങ്ങനെയെങ്കിലും അയാൾ അവിടെ നിന്ന് ഓടി നേരെ മഠത്തിന്റെ ഉള്ളിലേക്ക് കയറി കളയുന്നു. നോക്കുമ്പോൾ തറയിൽ ഒരു പേപ്പർ കിടക്കുന്നതിൽ ഡെലിവറീസ് എന്ന് എഴുതിയിരിക്കുന്നതായി കാണുകയും എന്താണെന്ന് മനസ്സിലാകാതെ നോക്കുമ്പോൾ ആ പേരിലുള്ള ഒരു വാതിൽ അവിടെ കാണുകയും ചെയ്യും. ഇതോടെ ഫാദർ ആ വാതിലിലൂടെ ഉള്ളിലേക്ക് കടന്ന് ഏതോ ഒരു അണ്ടർഗ്രൗണ്ടിലേക്ക് എത്തുകയും ഇതിനിടെ അവിടെ ഒരു മണി കിടക്കുന്നത് കണ്ട് സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് മുന്നിലേക്ക് നീങ്ങുകയാണ്. അദ്ദേഹം അതിന്റെ പിന്നാലെ പോയി പോയി ആ മണി ഐസ് നിറഞ്ഞ ഒരു സ്ഥലത്തിന്റെ മുകളിലേക്ക് കയറുകയും അവിടെ എന്താണ് സംഭവമെന്നറിയാനായി ഫാദർ പതിയെ ഐസൊക്കെ മാറ്റി നോക്കുമ്പോൾ അതിനുള്ളിൽ നിന്ന് ആരോ ആ ഗ്ലാസൊക്കെ പൊളിച്ച് ചാടി എഴുന്നേൽക്കുന്നു. മരിച്ച് അഴുകിയ ഒരു സ്ത്രീയാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്. ഇത് കണ്ട് അദ്ദേഹം ആകെ പേടിച്ച് എന്ത് ചെയ്യുമെന്നറിയാതെ പിന്നോട്ട് മാറുമ്പോഴേക്കും ആ രൂപത്തെ ഫ്രാൻസി വെട്ടി അങ്ങ് താഴെ ഇടുകയും കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ എത്തിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഫാദറെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ സമയം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് സിസ്റ്റർ ഐറിൻ. പെട്ടെന്ന് അവളുടെ ഡ്രസ്സ് കീറി മാറുകയും കഠിന പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നിട്ടും അവളുടെ ദേഹത്ത് പിശാചായ വാലക്ക് അവന്റെ അടയാളമിടുകയും അല്പസമയത്തിനുള്ളിൽ തന്നെ അവളുടെ ദേഹത്ത് പിശാചിന്റെ അടയാളം തെളിഞ്ഞ് വരികയും ചെയ്യുന്നു. പെട്ടെന്ന് ചർച്ചിന്റെ വാതിലിൽ ആരോ തട്ടുന്നതായിട്ടൊക്കെ അവൾക്ക് ശബ്ദം കേൾക്കാൻ കഴിയുകയും ഇതോടെ അവൾ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് അതാരാണെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ മുന്നോട്ട് നടക്കുകയും നേരെ ചെന്ന് വാതിൽ തുറക്കുമ്പോൾ അത് ഫാദറും ഫ്രാൻസിയുമായിരുന്നു. ഇവിടെ എന്താ പറ്റിയെന്ന് അവർ ചോദിക്കുമ്പോൾ നമ്മളെല്ലാരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചെയ്താലേ ആ പിശാച് ഇവിടേക്ക് വരുന്നതിൽ നിന്ന് തടയാനാവൂ എന്ന് പറയുമ്പോൾ എല്ലാരുമോ അതിനിവിടെ ആരുമില്ലല്ലോ എന്ന് അവർ പറയുന്നത് കേട്ട് അവൾ പേടിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഒറ്റ കന്യാസ്ത്രീകളെ കാണുന്നില്ല. ഇതോടെ അവൾ മുന്നോട്ട് നടന്നു ചെന്ന് നോക്കുമ്പോൾ ആ ശവശരീരം അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ എന്താ സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലെന്നൊക്കെ അവൾ പറയുകയും ശേഷം അവർ പതിയെ നടന്ന് ആ ശവശരീരത്തിന്റെ അടുത്തേക്ക് ചെന്ന് ഇരുന്ന ശേഷം പതിയെ മുഖം മൂടി മാറ്റി നോക്കുമ്പോൾ മരിച്ചിട്ട് കുറെ ദിവസമായ ഒരു നണ്ണിന്റെ ശരീരമാണ് അവിടെയുള്ളത്. ഇത് കണ്ട് അവൾ ഒന്നും മനസ്സിലാവാതെ എഴുന്നേറ്റ് നിൽക്കുകയും ഈ ചർച്ചിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ട് ഫാദർ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. ഇതോടെ ഫ്രാൻസി എങ്ങനെയെങ്കിലും അതിനെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുകയും കുരിശൊക്കെ ദേഹത്തുനിന്ന് എടുത്തു കളഞ്ഞ് ആ ബാഗിൽ നിന്ന് കുരിശിലേക്ക് ജലം തളിക്കാൻ പറയുകയും അങ്ങനെ അതെല്ലാം ചെയ്ത് അപ്പോൾ തന്നെ ഫാദർ അതിന്റെ തലയിലേക്ക് ആ കുരിശ് വെച്ച് ഈ ശരീരത്തിൽ കടന്നിട്ടുള്ള പിശാചിനെ അതിന്റെ ദേഹത്തുനിന്ന് ഒഴിപ്പിച്ചു കള ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ മന്ത്രങ്ങളൊക്കെ ചെയ്യുകയും ഇതോടെ ആ കുരിശ് മൊത്തത്തിൽ തീ പിടിച്ച് ഫാദറിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ തെറിച്ച് വീഴുകയും അപ്പോഴേക്കും ആ ശരീരം മൊത്തത്തിൽ തീ പിടിച്ച് കത്തി ചാമ്പലായി അവിടെ വീഴുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ നണ്ണുകളെയും ആ പിശാച് കൊന്നു. അവസാനം ഉണ്ടായിരുന്നതാണ് ആത്മഹത്യ ചെയ്തത്. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ തിരിച്ചു പോകുന്നതാണ് നല്ലതെന്നൊക്കെ ഫ്രാൻസി പറയുമ്പോൾ നമുക്കങ്ങനെ പോകാൻ കഴിയില്ല, പിശാചുകളുടെ കവാടം തുറന്ന് ആ പിശാച് ഭൂമിയിലേക്ക് വന്നിരിക്കുകയാണ്, അതെങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചേ പറ്റുള്ളൂ എന്ന് അവൾ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം കൂടിയുണ്ട്. ആ കവാടം അടയ്ക്കാൻ ഈ ചർച്ചിലുള്ള യേശുക്രിസ്തുവിന്റെ രക്തം ഉപയോഗിച്ച് മാത്രമേ കഴിയൂ. അതെടുക്കാൻ പോകുന്നതിനിടെയാണ് ഒരു സിസ്റ്റർ മരിച്ചത്. അവിടുന്ന് രക്ഷപ്പെട്ടോടിയ സിസ്റ്റർ വിക്ടോറിയയ്ക്ക് ആ പിശാച് തന്റെ ദേഹത്ത് കയറുമെന്ന് മനസ്സിലാവുകയും അങ്ങനെ സംഭവിച്ചാൽ ലോകത്തിന് നാശമാകുമെന്ന് മനസ്സിലാക്കിയാണ് ആത്മഹത്യ ചെയ്തതെന്ന് പറയുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ അവരുടെ എല്ലാം മരണത്തിന് അർത്ഥമുണ്ടാകാൻ വേണ്ടി നമുക്കെങ്ങനെയെങ്കിലും യേശുക്രിസ്തുവിന്റെ രക്തം കണ്ടുപിടിച്ച് അതുപയോഗിച്ച് ആ വാതിൽ അടച്ചേ പറ്റുള്ളൂ എന്ന് അവർ പറയുന്നു. അങ്ങനെ അവരെല്ലാവരും വാലക്കിനെ തളയ്ക്കാനും ആ കവാടം അടയ്ക്കാനുമായി തയ്യാറാവുകയും ശേഷം യേശുവിന്റെ രക്തം കണ്ടെത്താൻ വേണ്ടി മഠത്തിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. എന്നാൽ എവിടെയാണ് അത് ഉള്ളതെന്ന് മനസ്സിലാവാതെ അവർ നിൽക്കുമ്പോൾ മേരിയുടെ വിരലിൽ വെളിച്ചം തട്ടി മുന്നോട്ട് പതിക്കുന്നുണ്ടെന്ന് മനസ്സിലാവുകയും നോക്കുമ്പോൾ ആ വെളിച്ചം പതിക്കുന്ന സ്ഥലത്ത് ഒരു കീഹോൾ ഉള്ളതായി അവർ കാണുകയും ചെയ്യുന്നു. ഇതോടെ ഐറിൻ തന്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് അവിടം തുറക്കുകയും നോക്കുമ്പോൾ അതിനുള്ളിൽ യേശുവിന്റെ രക്തം ഇരിക്കുന്നതായി കാണുകയും ചെയ്യുന്നു. ഇതോടെ ഫാദർ നേരെ ചെന്ന് ആ രക്തം എടുക്കുകയും ഇത് സൂക്ഷിക്കാൻ കർത്താവിന്റെ മണവാട്ടിയായ നിനക്കാണ് ഏറ്റവും അർഹതയുള്ളതെന്ന് പറഞ്ഞ് അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുക്കുന്നു. ശേഷം അവർ നരകത്തിന്റെ കവാടം കണ്ടുപിടിക്കാനായി പോവുകയും ദൈവം അവസാനിക്കുന്നുവെന്ന് എഴുതിയിരിക്കുന്ന ആ റൂമിന്റെ അടുത്തേക്ക് ചെന്ന ശേഷം രണ്ടും കൽപ്പിച്ച് മൂന്നുപേരും അതിന്റെ ഉള്ളിലേക്ക് കടക്കുന്നു. അങ്ങനെ അതിനുള്ളിൽ കൂടി അവർ വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ഇതിനിടെ ഒരു റൂം കണ്ട് ഫാദർ അവിടേക്ക് കയറുകയും തൊട്ടടുത്ത റൂമിലെത്തുമ്പോൾ എന്തോ ശബ്ദം കേട്ട് സിസ്റ്റർ അവിടേക്ക് കയറുകയും ചെയ്യുന്നു. എന്നാൽ മറ്റൊരു ശബ്ദം കേൾക്കുന്നതോടെ ഫ്രാൻസി അതെന്താണെന്ന് നോക്കാൻ പോവുകയും അങ്ങനെ അവർ മൂന്നുപേരും മൂന്ന് വഴിക്കാവുകയും ചെയ്യുന്നു. ഐറിൻ നടന്നു വരുന്നതിനിടെ അവിടെ ഒരു ഇടനാഴി കാണുമെങ്കിലും അവിടെ ആരുമില്ലെന്ന് കണ്ട് വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. എന്നാൽ അല്പസമയം നടന്നു പോകുമ്പോൾ തന്നെ തന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് മനസ്സിലാവുകയും തിരിഞ്ഞു നോക്കി ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കും മറ്റൊരെണ്ണം വന്ന് അവളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതോടെ അതിന്റെ കയ്യിൽ നിന്ന് അവൾ രക്ഷപ്പെട്ട് ഓടി ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ ഒരു പ്രത്യേക വാതിലുള്ളതായി കാണുകയും അതിനപ്പുറം എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കി അവിടെ ഇരുന്ന ഒരു മെഴുകുതിരിയും കത്തിച്ച് അവൾ നേരെ ആ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. എന്നാൽ അവിടെ എങ്ങും ആരെയും കാണാതെ നിൽക്കുമ്പോൾ അവിടെ ഒരു മെഴുകുതിരി കത്തിയതായി കാണുകയും അതെന്താണെന്നറിയാൻ അവൾ അടുത്തേക്ക് ചെന്ന് അത് നോക്കുമ്പോൾ ചുറ്റിനും മെഴുകുതിരി കത്തുകയും അവൾ വാലക്കിന്റെ ചിഹ്നത്തിന്റെ ഉള്ളിൽ ആവുന്നതോടെ ഓടാൻ നോക്കുമെങ്കിലും അവിടെ മുഴുവൻ നണ്ണുകൾ നിൽക്കുന്നതായി കാണുകയും പെട്ടെന്ന് കയ്യിലെ വെട്ടമാരോ തട്ടിക്കളയുകയും ചെയ്യുന്നു. ഈ ശബ്ദം അവിടേക്ക് എത്തുന്ന ഫ്രാൻസി കേൾക്കുകയും അവൻ അപ്പോൾ തന്നെ ആ വാതിൽ വെടിവെച്ച് പൊളിച്ച് അതിന്റെ ഉള്ളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ശേഷം താഴെ നിന്ന് എഴുന്നേറ്റ് അവൻ നോക്കുമ്പോൾ കുറെ പ്രേതങ്ങൾ കൂട്ടമായി നിൽക്കുകയാണ്. പേടിച്ച് പിന്നിലേക്ക് മാറുമെങ്കിലും അതൊന്നും അനക്കമില്ലാതെ നിൽക്കുകയാണെന്ന് മനസ്സിലാക്കി അവൻ ധൈര്യം സംഭരിച്ച് പതിയെ അതിന്റെയൊക്കെ ഇടയിലൂടെ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുന്നു. പേടിച്ച് പേടിച്ചാണ് അവൻ നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ അവിടെ നിന്ന് എല്ലാ പ്രേതങ്ങളും നടന്ന് എങ്ങോട്ടോ പോവുകയും ഒരു നൺ മാത്രം പ്രത്യേക രീതിയിൽ അവിടെ നിൽക്കുന്നത് കണ്ട് അവൻ അടുത്തേക്ക് നടന്നു ചെന്ന് പതിയെ മുഖം മൂടി മാറ്റി നോക്കുമ്പോൾ സിസ്റ്റർ ഐറിന്റെ ദേഹത്ത് വാലക്ക് കയറിയിരിക്കുകയാണ്. എന്നെ തടയാൻ ലോകത്ത് ആർക്കും കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് അത് തോക്കുമെടുത്ത് നേരെ അവന്റെ അടുത്ത് വന്ന് നീ ആദ്യം തന്നെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അവൻ ഒരുവിധം ആ രക്തമെടുത്ത് അവളുടെ മുഖത്ത് തേക്കുകയും ഇതോടെ വാലക്ക് ഐറിന്റെ ദേഹത്ത് നിന്ന് ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്യുന്നു. ശേഷം അവളെയും കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും ദേഷ്യത്തിൽ വാലക്ക് അവനെ പൊക്കിയെടുത്ത് കൊല്ലാൻ ശ്രമിക്കുകയും ഐറിൻ ഓടി അവിടേക്ക് ചെല്ലുമെങ്കിലും അത് അവളെ അടിച്ച് തെറിപ്പിച്ച് ദൂരേക്ക് കളയുകയും അപ്പുറത്തുള്ള വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അവന്റെ ബോധം നഷ്ടമായെന്ന് മനസ്സിലാകുന്ന വാലക്ക് വലിച്ചെറിഞ്ഞു കളയുന്നു. ഈ സമയം വെള്ളത്തിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് കരയ്ക്ക് കയറിയ ശേഷം ചുറ്റും നോക്കുമ്പോൾ യേശുവിന്റെ രക്തം കുറച്ചകലെ കിടക്കുകയാണ്. അവൾ എങ്ങനെയെങ്കിലും അത് എത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ നോക്കുമ്പോൾ വാലക്കും ആ വെള്ളത്തിൽ എത്തിയിരിക്കുകയാണ്. അതിനെ കണ്ട് അവൾ ആകെ പേടിച്ചു പോകുന്നു. അത് പൂർണ്ണ രൂപത്തിൽ അവളുടെ മുന്നിലേക്ക് വന്ന ശേഷം നേരെ അടുത്തേക്ക് വന്ന് കഴുത്ത് ഞെരിച്ച് അവളെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സിസ്റ്ററിനെ തേടി ഫാദർ അവിടേക്ക് എത്തുകയും പെട്ടെന്ന് ഡാനിയൽ അയാളുടെ മുകളിലേക്ക് ചാടി വായിൽ നിന്ന് പാമ്പിനെ വിടുകയും അത് അയാളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിക്കുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും അതിനെ ഫാദർ വലിച്ചിളക്കി എടുക്കുമെങ്കിലും അത് അയാളുടെ കണ്ണിൽ ചാടി കടിക്കുകയും ഒരുവിധം എങ്ങനെയെങ്കിലും അതിനെ ഇളക്കി കളഞ്ഞ് ഫാദർ തളർന്നു കിടക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും വാലക്കാണെങ്കിൽ ഐറിനെ വെള്ളത്തിൽ മുക്കി കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഒരുവിധം വെള്ളത്തിനടിയിൽ വെച്ച് അവൾ യേശുവിന്റെ രക്തമെടുത്ത് വായിലേക്ക് ആക്കുകയും ശേഷം അത് അവൾ വെള്ളത്തിന്റെ മുകളിലേക്ക് പിടിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും വാലക്ക് അത് കയ്യിലാക്കുകയും അവൾക്ക് അനക്കമില്ലാതെ ആവുന്നതോടെ മരിച്ചിട്ടുണ്ടെന്ന് കരുതി മുകളിലേക്ക് പൊക്കിയെടുത്ത് പിടിക്കുകയും ചെയ്യുന്നു. ശേഷം വാലക്ക് നോക്കുമ്പോൾ അതിൽ രക്തം കാണാനില്ല. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ അത് ദേഷ്യത്തിൽ അവളെ നോക്കുമ്പോൾ അവൾ വായിൽ വെച്ചിരുന്ന യേശുവിന്റെ രക്തം അതിന്റെ നേർക്ക് തുപ്പുകയും ഇതോടെ അതിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയും ആ വെള്ളത്തിലേക്ക് വീണ ബാക്കി രക്തം കൊണ്ട് അവിടെ മുഴുവൻ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ആ വെള്ളത്തിന്റെ അടിയിലായിരുന്നു നരകത്തിൽ നിന്നുള്ള വാതിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും വെള്ളം മൊത്തം ഭൂമിയുടെ അടിയിലേക്ക് പോവുകയും വാലാക്ക് ആകെ തകർന്നുകൊണ്ട് നരകത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്കും അനക്കമില്ലാതെ കിടന്ന ഐറിന്റെ അടുത്തേക്ക് ഫ്രാൻസി വന്ന് താങ്ങിയെടുത്ത് അവളെ കരയിലെത്തിച്ച് ഒരിടത്ത് കിടത്തുന്നു. അപ്പോഴേക്കും ആ കവാടം പൂർണ്ണമായി അടഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഐറിന് ഒരുവിധം അനക്കം വയ്ക്കുകയും ബോധം വന്ന് അവൾ രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ആ കവാടമൊക്കെ അടഞ്ഞ് അവർ രണ്ടുപേരും എല്ലാത്തിൽ നിന്നും സേഫ് ആയിരിക്കുകയാണ്. അങ്ങനെ അടുത്ത ദിവസം ഫാദറിന്റെ കണ്ണൊക്കെ കെട്ടിവെച്ച് അവർ റെഡിയാവുകയും ശേഷം എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് പോകാൻ തയ്യാറായിക്കൊണ്ട് വണ്ടിയിലേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ ഫ്രാൻസിക്ക് കഴുത്തിലെന്തോ ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നുന്നു. അവിടെ പിശാചിന്റെ ഒരു അടയാളമുണ്ട്. യഥാർത്ഥത്തിൽ മുമ്പ് വാലാക്ക് ഭൂമിയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഫ്രാൻസിയുടെ ദേഹത്തേക്ക് ഒരു ക്ലൂ ഇട്ടിട്ടാണ് പോയത്. പിന്നീട് കാണിക്കുന്നത് 20 വർഷങ്ങൾക്ക് ശേഷമാണ്. ഒരു ഭാര്യയും ഭർത്താവും കൂടി കുറച്ച് ആളുകൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ പേര് ഫ്രാൻസി എന്നാണ്. അസാധാരണ നിലയിൽ കാണപ്പെട്ട ഇയാളെ സൈക്യാട്രിസ്റ്റുകൾ ചെക്ക് ചെയ്തപ്പോൾ ദേഹത്ത് തലകുത്തനെയുള്ള കുരിശിന്റെ പാടുകൾ കാണപ്പെട്ടു. ഇയാൾ വളരെ അക്രമാസക്തമായിട്ടാണ് പെരുമാറിയിരുന്നത്. ഇയാളുടെ ദേഹത്ത് ഒരു പ്രത്യേക രീതിയിലുള്ള പിശാച് കയറിക്കൂടിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് അവർ പറയുന്നത് വെച്ച് സിനിമ അവസാനിക്കുന്നു.